അപ്പൊ നമ്മൾ എവിടെ നിർത്തിയെന്ന് പറഞ്ഞേ?
പക്ഷെ നിങ്ങൾ ഏത് മതത്തിലാ ജനിച്ചത്?
അല്ല, അത് തിരയേണ്ട കാര്യമില്ല.
ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത്.
ഞാൻ ചോദിക്കണം, നിങ്ങൾ ഏത് മതത്തിലാണ് ജനിച്ചത്?
വി- വിശ്വാസം ഇപ്പോ
നിങ്ങൾ ഏത് മതത്തിലാ ജനിച്ചത്?
അവനൊന്നും പറയാൻ പാടില്ല.
അല്ല, അത് ഇപ്പൊ അടിസ്ഥാനമില്ല അതിന്റെ കാര്യം.
അടിസ്ഥാനം ഇല്ല എന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ നിന്ന് ഒരു ഉത്തരം പറയില്ല ഇനി.
നിങ്ങൾ അതിര് കിടക്കുന്നു.
ഏത് മതത്തിലാ ജനിച്ചത് നിങ്ങള്?
എനിക്ക് മതമില്ല.
പറയുന്നേ, ഞാൻ ആരോടും പറയില്ല.
മതം ഇല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ജനിച്ചിട്ടുണ്ടാവൂല ഏതെങ്കിലും മതത്തില്?
ഉണ്ടാവും.
ഏ അച്ഛനമ്മ ഏത് മതത്തിലായിരുന്നു?
പറഞ്ഞു കണകുണ ചോദ്യങ്ങളും ചോദിക്കരുത്.
ആ- അവരുടെ മതം ഇപ്പൊ ഞാൻ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ ആഗ്രഹിക്കാത്തതുകൊണ്ട് പറയാം.
അതുകൊണ്ട് ഞാനും ഇനി ഒരു പരിപാടി
അയ്യോ, അങ്ങനെ
ഇനിയെങ്കിലും നിങ്ങൾ അതിനൊന്ന് പിടിപിടുപ്പായ.
ഞാനും ഇനി ഒരു പരിപാടി ആഗ്രഹിക്കുന്നില്ല.
അയ്യോ, അങ്ങനെ അങ്ങനെ
എന്നാ നിങ്ങൾ മതം പറഞ്ഞിട്ട് പോയി എഴുന്നേറ്റാ മതി ഇവിടെ. നിങ്ങൾ
മര്യാദക്ക് നീ ചോറ് തിന്നിട്ട് കല്യാണക്കുറി കാണിച്ചിട്ട് നിന്നെ ഞാൻ വിടുള്ള പന്നി.
നിങ്ങൾ ഏത് മതത്തിലാ ജനിച്ചതെന്ന് പറഞ്ഞിട്ട്, ഏത് മതത്തിലാ ജനിച്ചത്?
എനിക്ക് മതം ഇല്ല.
ഇത് വലിയൊരു ശല്യായില്ലോ. തനിക്ക് എന്തിന്റെ കേടാ?
ഞാൻ അങ്ങനെ ജീവിക്കാൻ ആഗ്രഹിക്കാത്ത ഒരാളായതുകൊണ്ടാ.
അപ്പൊ പിന്നെ ഇങ്ങനെ അടുത്ത് ഒരു കാര്യം പറഞ്ഞിട്ട് കാര്യമില്ലട്ടാ, നമുക്ക് എഴുന്നേക്കാൻ പോവാ.
നിനക്ക് പറ്റൂലേ കളഞ്ഞിട്ട് പോടേ.
അതുകൊണ്ട് നീ നേരെ എഴി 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 പോ പോ പോ.